എൻ്റെ പേര് ജിസ്രാണി. ഞാൻ തൊടുപുഴ പാടപ്പുറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 സെപ്റ്റംബറിലാണ് ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. ഞാനൊരു നേഴ്സാണ്. 2020 മുതൽ ഞാൻ OET prepare ചെയ്യുമായിരുന്നു. 10 പ്രാവശ്യം ഞാൻ OET എഴുതി ഫെയിലാവുകയും നിസ്സാര മാർക്കുകൾക്കാണ് ഫെയിലായിക്കൊണ്ടിരുന്നത്. 10 പ്രാവശ്യം ഞാൻ എഴുതി ഫെയിലായി. അത് കഴിഞ്ഞ് ഞാൻ ജോലി റിസൈൻ ചെയ്തു. ഹോസ്റ്റലിൽ വന്ന് നെക്സ്റ്റ് OET എഴുതാമെന്നുള്ള പ്ലാനോട് കൂടിയാണ് റിസൈൻ ചെയ്യുന്നത്. ഹോസ്റ്റലിൽ വന്ന് ഞാൻ എൻ്റെ റൂമിൽ കയറുമ്പോൾ തന്നെ കാണുന്നത് എല്ലാവർക്കും കൃപാസന മാതാവെന്ന് പറയാനേ ഉണ്ടായിരുന്നുള്ളൂ. റൂമിൽ വലിയ കൃപാസന മാതാവിൻ്റെ ഒരു പിക്ചറുണ്ടായിരുന്നു. റൂമിലുള്ളവരെല്ലാവരും കൃപാസനത്തെ പറ്റി ഭയങ്കരമായിട്ട് പറയുന്നു, അവർക്ക് കിട്ടിയ ഓരോരോ അനുഭവങ്ങൾ പറയുന്നു. ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഹോസ്റ്റലിലുണ്ടായിരുന്ന ഒരു ചേച്ചി പറഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് സെപ്റ്റംബറിൽ ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ OETക്ക് 2 ഡേറ്റ് കൂടി എടുത്തു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ 2 തവണ ഇനി എഴുതത്തുള്ളൂ, ഇനി ഞാൻ എഴുതത്തില്ല. കാരണം ഞാൻ ജോലി ചെയ്തിരുന്ന പൈസ മൊത്തം ഞാൻ എക്സാം എഴുതി തന്നെ തീർക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അപ്പം ഞാൻ തീരുമാനിച്ചിരുന്നു 2 തവണയും കൂടെ എഴുതിയിട്ട് ഞാൻ നിർത്തും, ഇനി എഴുതത്തില്ലെന്ന്. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ ഇവിടെ വന്ന ശേഷം ഞാൻ പോയി 2 ഡേറ്റ് എടുക്കുകയും ഒക്ടോബറിൽ ഞാൻ എക്സാം എഴുതുകയും ചെയ്തു. ഒക്ടോബർ 28 ഇവിടുത്തെ ജപമാല റാലിക്ക് വന്നായിരുന്നു. വന്ന് ഞാൻ ഈ നിയോഗം വെച്ച് തന്നെയാണ് പ്രാർത്ഥിച്ചത്. 31-ാം തീയതി ഞങ്ങളുടെ റിസൾട്ട് വന്നു. അതിനും ഒരു മാർക്കിന് ഞാൻ വീണ്ടും ലിസണിങ് എന്ന മൊഡ്യൂളിന് ഫെയിലായി. അപ്പോൾ വീണ്ടും ഭയങ്കര വിഷമമായെങ്കിലും ഒരു ഡേറ്റും കൂടി എടുത്തിട്ടുണ്ട്, മാതാവിനെ രക്ഷിക്കും എന്നുള്ളൊരൊറ്റ ബലത്തിൽ ഞാൻ വീണ്ടും പോയി എഴുതി. അപ്പം ഞാൻ കുറേ സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് പിള്ളേർ പോയി എക്സാം എഴുതുന്നു, അവർ പാസ്സാവുന്നതും. അങ്ങനെ ഞാൻ ഇവിടെ അച്ഛനെ വന്ന് കണ്ടു നവംബറിൽ എക്സാമിന് മുന്നേ. അച്ഛൻ ഇവിടുന്ന് തന്ന കാശുരൂപവും ഉടമ്പടി ഉപ്പും ഞാൻ എക്സാം ഹാളിൽ കൊണ്ടുപോയിരുന്നു. അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ എഴുതത്തില്ല, ഇനി ഒരു എക്സാം എനിക്കില്ല, ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ കരഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ എഴുതിയത്. എനിക്ക് നല്ല ടഫായിരുന്നു എക്സാം, പ്രത്യേകിച്ച് ലിസണിങ് ഭയങ്കര പാടായിരുന്നു. എക്സാം കഴിഞ്ഞു. നവംബർ 29-ന് എൻ്റെ റിസൾട്ട് വന്നു. ഇതുവരെ എനിക്ക് കിട്ടാണ്ടിരുന്ന ഒരു മൊഡ്യൂളായിരുന്നു ലിസണിങ്. റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും അധികം മാർക്ക് കിട്ടിയതും ലിസണിങ് എന്ന മൊഡ്യൂളിനായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ ഇരിക്കുമ്പോൾ തന്നെയായിരുന്നു എൻ്റെ റിസൾട്ട് വന്നത്. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ നല്ല രീതിയിൽ നടക്കണം എന്നുള്ളത്. ഏറ്റവും നന്നായിട്ട് തന്നെ അത് നടത്തി തന്നു മാതാവ്. അതുപോലെ അടുത്ത ആഴ്ച ഞാൻ അയർലൻഡിന് പോവുകയാണ്. ഈ പേപ്പർ വർക്കിൻ്റെ ഇടയ്ക്ക് എനിക്ക് DL കിട്ടാനൊരു ഇച്ചിരി താമസം വന്നിരുന്നു. ഒരു പേപ്പറിലൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നിരുന്നു. അവരൊരു മെയിൽ ചെയ്തിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെ വന്നാൽ ഒരുപാട് ഒത്തിരി താമസം എടുക്കും പിന്നെ നമുക്ക് അവർ റിപ്ലൈ തരാൻ. പക്ഷേ എനിക്ക് 10 ദിവസത്തിനുള്ളിൽ തന്നെ DL കിട്ടി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഞങ്ങളൊരു ടീമായിട്ട് തന്നെ കുറേ അനാഥാലയങ്ങൾ പോവുകയും അതുപോലെ സാമ്പത്തികമായിട്ട് ഒട്ടുമില്ലാത്ത കുട്ടികൾക്ക് ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾ ടീമിലുള്ളവർ തന്നെ പൈസ ഇട്ട് അവരെ സഹായിക്കുകയും അതുപോലെ അനാഥാലയങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഞങ്ങൾ വിളിച്ചന്വേഷിക്കുകയും ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾക്ക് അവരെ സഹായിക്കാനും സാധിച്ചു. പിന്നെ വ്യക്തി ജീവിതത്തിൽ കുമ്പസാരം വർഷത്തിലൊരു 2-3 തവണയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്ത ശേഷം 2 ആഴ്ച കൂടുമ്പോൾ എത്രയൊക്കെ തിരക്കാണെങ്കിലും ഞങ്ങളെല്ലാവരും പോയി കുമ്പസാരിക്കാനൊരു സമയം കണ്ടെത്തിയിരുന്നു. അതുപോലെ മാക്സിമം കുർബാന കാണാൻ എല്ലാ ദിവസവും കാണാൻ പറ്റുന്ന പോലെ ഞങ്ങൾ പോവുമായിരുന്നു. പിന്നെ ഡെയിലി പ്രെയർ ചെല്ലുക, ബൈബിള് കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് തീർത്തത് ഈ ഉടമ്പടിയിൽ ഇരിക്കുമ്പോഴായിരുന്നു ആദ്യമായിട്ട് ബൈബിള് തുടക്കം മുതൽ അവസാനം വരെ വായിച്ച് തീർക്കുന്നത്. പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ അമ്മ മാതാവും തിരുക്കുമാരനും സഹായിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും മാതാവിനും 1000 നന്ദി.
ഉടമ്പടി സാക്ഷ്യങ്ങളുടെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോഴും അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടത് ഇവർ ഉടമ്പടി എടുത്തൊരു കുറച്ച് കുട്ടികൾ ഇവരുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയോടൊരു സംസാര വിഷയവും ചർച്ചാ വിഷയവും ഒപ്പം പ്രാർത്ഥനയുടെ വലിയൊരു ശക്തിയായിട്ട് അമ്മ ആരിലൂടെയോ അതോ ആദ്യം ഉടമ്പടി എടുത്ത വ്യക്തിയിലൂടെ ഒരു സ്ഥലത്തേക്ക് അമ്മ അവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു രൂപം ഉണ്ടായിരുന്നു എന്നുള്ളതും ഇവരൊരുമിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളതും ഒരുപക്ഷെ പ്രാർത്ഥിച്ചവർക്ക് അനുഭവം ലഭിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ ഇവർ ഒരുമിച്ച് അതും ഹോസ്റ്റൽ ജീവിതത്തിനിടയ്ക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സമയം കണ്ടെത്തുന്നതെന്ന് പറയണത് അതല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടെന്ന് വ്യക്തമാകുമ്പോൾ മാത്രമാണ്, അല്ലാതെ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടെന്നുള്ള തിയറിറ്റിക്കൽ നോളജ് കൊണ്ടിട്ടല്ല. ഒപ്പം തന്നെ ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമായിട്ട് ഒരുമിച്ച് ഇവർ അടുത്തുള്ള അനാഥാലയങ്ങൾ, അത് എവിടെയാണെങ്കിലും അവിടെ വിളിച്ച് ചോദിച്ച് എന്താണ് നിങ്ങളുടെ ആവശ്യമെന്നറിഞ്ഞ്, അപ്പോൾ ഈ ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുക എന്നൊക്കെ പറയുന്നതിൻ്റെ വചനത്തിൻ്റെ സ്പഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അതായത് ഒരുമിച്ച് വന്ന്, അതും ചെറുപ്പക്കാരായിട്ടുള്ളവർ തൻ്റെ പഠനത്തിൻ്റെയൊക്കെ തിരക്കിനിടയിൽ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിച്ച് അപ്പുറത്തെ സാഹചര്യം നോക്കി പ്രവർത്തിച്ച് അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 4-5 വർഷമായിട്ട് ഈ OETയുടെ പുറകെ നടക്കുന്ന ആവശ്യത്തിലേറെ ശ്രമിക്കുമ്പോൾ നമുക്കറിയാം ഈ ഒരു വിജയം കിട്ടിയത്. കാരണം നമ്മൾക്ക് പയറ്റാവുന്നുള്ള എല്ലാം പയറ്റിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കുമല്ലോ പക്ഷേ ദൈവത്തെങ്കിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോധ്യം വ്യക്തമായിട്ട് നൽകിയപ്പോഴേക്കും കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവാണെന്ന് വചനം പറയുന്നത് പോലെ ഒരു വിജയം ലഭിക്കുന്നു. ആ വിജയത്തിനെ വിലയിരുത്തുമ്പോഴേക്കും ഒരു കാര്യം വ്യക്തമാവുന്നു. എന്താണ് അത്? പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചോട്ടുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ സാധൂകരിക്കാൻ തക്കവണ്ണം ദൈവാനുഭവം എനിക്ക് ലഭിച്ചു. എനിക്ക് ലഭിച്ച ഈ പരീക്ഷയുടെയും വിജയത്തിൻ്റെ അനുഭവം ഒരു ദൈവാനുഭവമായിട്ട് ഈ മകളിപ്പം നമ്മുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പം ഒരു വ്യക്തി ജീവിതത്തിലുണ്ടായ ഒരു പരീക്ഷയുടെ അനുഭവം ദൈവ അനുഭവമായിട്ട് ഉടമ്പടി എന്ന പ്രാർത്ഥന രൂപാന്തരപ്പെടുത്തുമ്പം ഇത് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ദൈവത്തെങ്കിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ആഗ്രഹത്തിൽ പ്രാർത്ഥനയോടും ഒപ്പം പ്രവർത്തനങ്ങളോടും കൂടി ഉടമ്പടിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങൾക്ക് ആത്മാർത്ഥമായ ദൈവസ്നേഹമുണ്ട് എങ്കിൽ ദൈവം ഒരു പക്ഷേ നിങ്ങൾ അസാധ്യമാണെന്നും നിങ്ങളുടെ കഴിവിന് അപ്രാപ്യമാണെന്നും കരുതുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും പൂർണ്ണമായ ദൈവത്തെങ്കിൽ ആശ്രയിക്കുവാനും നിത്യത വരെ ദൈവത്തിനെ ആശ്രയിച്ച് പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാനായിട്ട് ഇടവരുത്തേണ്ടതിന് ദൈവം അത് ചെയ്തു തരും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർ പ്രാർത്ഥിച്ചു, ഒപ്പം പ്രാർത്ഥനയോടൊപ്പം ആ കൂട്ടത്തിൽ പ്രവർത്തിക്കുവാനുള്ളൊരു ഒരു ഒരു പ്രചോദനം ഉടമ്പടി ലഭിച്ചത് വ്യക്തമായിട്ട് ചെയ്യുന്നത്. ഇപ്പം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയുടെ ശക്തി ഉൾക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഇനിയും ഈ വ്യക്തിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.